നമസ്കാരം. tamilnadu ടിലെ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം 50 കടന്നുവെന്നാണ് കണക്കുകൾ. ആശുപത്രികളിൽ ചികിത്സയിലുള്ള 15 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. അതേസമയം ദുരന്തത്തിൽ ആശുപത്രിയിൽ കിടക്കുന്നവരെ മുഖ്യമന്ത്രി MK സ്റ്റാലിനും മറ്റു മന്ത്രിമാരും സന്ദർശിച്ചിരുന്നു. ശേഷം മരിച്ചവർക്ക് tamilnadu സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി kasthuri. എക്സിൽ എഴുതിയ പോസ്റ്റിലൂടെയാണ് മദ്യദുരന്തത്തിൽ മരിച്ചവർക്ക് ധനസഹായം പ്രഖ്യാപിച്ചതിനെതിരെ നടി പ്രതികരിച്ചത്. കായിക താരത്തിനോ യുദ്ധത്തിൽ മരിച്ച ജവാനോ ശാസ്ത്രജ്ഞനോ കർഷകനോ ആണോ നൽകുന്നത്? അല്ല, തന്റെ കുടുംബത്തെ പോലും നോക്കാതെ വ്യാജമദ്യം കഴിച്ചവർക്ക്. ജോലിയെടുക്കേണ്ട, നിങ്ങൾ കുടിക്കൂ, 10 ലക്ഷം നേടൂ എന്നതാണോ ദ്രാവിഡ മോഡൽ എന്നാണ് kasthuri ചോദിക്കുന്നത്. അതേസമയം വ്യാജമദ്യയൊഴുക്ക് തടയാൻ ശക്തമായ നിയമം വേണമെന്ന് നടൻ സൂര്യ പറഞ്ഞു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഞെട്ടിക്കുന്നതാണെന്നും സൂര്യ വ്യക്തമാക്കി. വോട്ട് വാങ്ങാനെത്തുമ്പോൾ വ്യാജമദ്യത്തിനെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നവർ അധികാരത്തിലെത്തിയാൽ ഇത് മറക്കുകയാണ്. ഇനി ഇത് അംഗീകരിക്കാനാവില്ല. വിഷമദ്യം ഒഴുകുന്നത് തടയാൻ കർശന നിയമം വേണമെന്നും സൂര്യ പറഞ്ഞു. വാർത്താക്കുറിപ്പിലൂടെയാണ് സൂര്യ പ്രതികരണം അറിയിച്ചത്. തമിഴ് വെട്രിക്കഴകം പാർട്ടി തലവനും നടനുമായ വിജയും മദ്യദുരന്തത്തിന്റെ ഇരകളെ സന്ദർശിച്ചിരുന്നു. വ്യാജമദ്യം വിതരണം ചെയ്ത ഗോവിന്ദരാജിന്റെയും സംഘത്തിന്റെയും പക്കൽ നിന്നും 200 ലിറ്റർ മെഥനോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മെഥനോൾ കൊണ്ടുവന്നത് പുതുച്ചേരിയിൽ നിന്നാണെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും 3 മാസത്തിനകം ജുഡീഷ്യൽ കമ്മീഷനോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി.